ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ കുറേയായി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചില കാക്കാമാരോട്, പ്രത്യേകിച്ച് ഗുണ്ടായിസവും തീവ്രവാദവും ഭീകരവാദവും ഒക്കെയുള്ള നാടിനെ വിറപ്പിക്കുന്ന ഗുണ്ടകളോട് വല്ലാത്ത ഒരു നായക പരിവേഷം അവർക്ക് നൽകുന്നതിൽ ഇവരെന്നും മുൻപന്തിയിൽ തന്നെയായിരിക്കും. അത് തന്നെയാണ് നമ്മൾ പച്ച വെളിച്ചത്തിലൊക്കെ കണ്ടത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ വാനോളം ഉയർത്തുകയും പുകഴ്ത്തുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ വിടുവേലകളും ചെയ്യാൻ കാക്കിയിട്ട സകലമാന മേഖലകളിലും നമ്മുടെ കാക്കാമാരുണ്ടായിരുന്നു. കാക്കാമാരെ സഹായിക്കാൻ ചേട്ടന്മാരും അച്ചായന്മാരും ഉണ്ടായിരുന്നു. എൻ ഐ എ എന്ന സംവിധാനം നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് ഏതാണ്ട് നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. അതും കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട് മാത്രം. അതല്ലായിരുന്നെങ്കിൽ ഇത്തരം വാർത്തകളൊന്നും പുറം ലോകം അറിയുമായിരുന്നില്ല. നമ്മുടെ നാടിനെ ഭീകരവാദവും തീവ്രവാദവും വിഴുങ്ങുന്നതും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഇവർക്ക് വേണ്ടി ഈ രാജ്യത്തിനെതിരെ പണിയെടുക്കുന്നതും നമ്മൾ അറിയുമായിരുന്നില്ല. ഇപ്പോഴിതാ നമ്മളെ ഞെട്ടിക്കാത്ത ഒരു വാർത്ത. കാരണം നമുക്കറിയാം ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇത്തരം ഗുണ്ടകളുടെ വീടുകളിൽ പോകുമെന്നും അവരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്നും അവര് കൊടുക്കുന്ന കനമുള്ള നോട്ടാണ് സർക്കാർ ശമ്പളം വഴി കിട്ടുന്ന നക്കാപ്പിച്ചയേക്കാൾ ഇവർക്ക് വലുതെന്നും നമുക്കൊക്കെ അറിയാം. ഗുണ്ടാത്തലവനായ തമ്മനം ഫൈസലിന്റെ വിരുന്നിൽ പങ്കെടുത്തത് ആലപ്പുഴ ഡിവൈഎസ്പി എം ജി സാബു ആണ്. എന്തായിരുന്നാലും രാജ്യത്തോട് കൂറുള്ള ഒരു സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ടും എൻ ഐ എ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ രാജ്യത്തിനു വേണ്ടി പണിയെടുക്കുന്നത് കൊണ്ടും സാബു ഏതാണ്ട് സസ്പെൻഷനിലായിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, ശമ്പളം കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടും, സർക്കാരിന്റെ വകയായിട്ട് പകുതി കിട്ടുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പ്രൊമോഷനോട് കൂടി അടുത്ത സർവീസിലേക്ക് അയാൾ കയറുന്നതൊക്കെ നമുക്കറിയാം. ഈ സസ്പെൻഷൻ സാധാരണക്കാരന്റെയും മാധ്യമങ്ങളുടെയും കണ്ണിൽ പൊടിയിടാനുള്ള ഞൊടുക്ക് പണിയാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും സാബുവിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങണമെന്ന കർശനമായ നിർദ്ദേശം എന്തായിരുന്നാലും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മുക്കി മുക്കി നൽകി. പോലീസ് സേനയിൽ നിന്ന് വിരമിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് സാബുവിന് സസ്പെൻഷൻ ലഭിക്കുന്നത്. സംഭവത്തിൽ ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സാബുവിനെതിരെ പെട്ടെന്ന് തന്നെ ഒരു നടപടി ഉണ്ടായത്. പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥർ ഗുണ്ടകളെ സഹായിക്കുന്നു എന്ന ധാരണ പരക്കാൻ ഇടയാകുന്നതാണ് എം ജി സാബുവിന്റെ നടപടിയെന്നും ഇത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും പോലീസിന്റെയും സർക്കാരിന്റെയും സൽപ്പേരിന് കളങ്കം വരുത്തുന്നതാണെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങളുടെ സമാധാനപരമായ ജീവിതം അപകടത്തിലാക്കുന്ന നടപടിക്കെതിരെ പോലീസ് സ്വീകരിക്കുന്ന ശക്തമായ നടപടികളെ ദുർബലപ്പെടുത്തുന്നതാണ് സാബുവിന്റെ പ്രവൃത്തി.
പോലീസ് സേനയുടെയും സർക്കാരിന്റെയും സൽപ്പേരിന് കളങ്കം വരുത്തുകയും അച്ചടക്ക ലംഘനം നടത്തിയതായും പ്രഥമ ദൃഷ്ട്യാ കാണുന്നത് കൊണ്ട് അച്ചടക്ക നടപടിയുടെ ഭാഗമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നു എന്നതാണ് ഉത്തരവിൽ എഴുതിയിരിക്കുന്നത്. ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത മറ്റു മൂന്ന് പോലീസുകാരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഡിവൈഎസ്പി സാബുവിനൊപ്പം ഉണ്ടായിരുന്ന വിജിലൻസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള മൂന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തത് നേരത്തെ. പ്രാഥമിക അന്വേഷണത്തിനൊടുവിലാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഇവരുടെ പേര് വിവരങ്ങൾ നിലവിൽ ലഭ്യമല്ല. ആകത്തില്ലല്ലോ, അത് നമുക്കും അറിയാമല്ലോ. ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായിട്ടാണ് അങ്കമാലി പോലീസ് തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ ഡിവൈഎസ്പിക്കും പോലീസുകാർ പോലീസുകാർക്കുമൊക്കെയുള്ള വിരുന്നാണ് നടന്നത് എന്ന് പിന്നീടാണ് വ്യക്തമായത്. റെയ്ഡിനെത്തിയ അങ്കമാലി എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. മെയ് മുപ്പത്തിയൊന്നാം തീയതി വിരമിക്കേണ്ട ഉദ്യോഗസ്ഥനാണ് ഡിവൈഎസ്പി സാബു. അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണ്ടാ നേതാവാണ് തമ്മനം ഫൈസൽ. അയാളുടെ വീട്ടിൽ ഞായറാഴ്ച ഒരുക്കിയ വിരുന്നിലാണ് ഡിവൈഎസ്പിയും സംഘവും പങ്കെടുക്കുന്നത്. നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കൂ. വേലി തന്നെ വിളവ് തിന്നുന്ന അത്ഭുത പ്രതിഭാസമാണ് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ, നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ആരിലാണ് നമ്മൾ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത്? നമ്മുടെ രാജ്യത്ത് നീതി നടപ്പിലാക്കേണ്ടുന്ന ക്രമസമാധാന നില വളരെ വ്യക്തമായും തന്റെ ദൗത്യമായി മുന്നിൽ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം ഗുണ്ടകളുമായി ചങ്ങാത്തം കൂടുകയും അവരുടെ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്ത് അവരോട് വിധേയത്വം പ്രകടിപ്പിക്കുകയാണെങ്കിൽ എവിടെ, ആർക്ക്, എപ്പോഴെങ്ങനെ, എവിടെ വെച്ച് നീതി ലഭിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ. മസിനഗുഡിയിൽ വിനോദയാത്രയ്ക്ക് പോയി മടങ്ങും വഴിയാണ് ഡിവൈഎസ്പിയും മൂന്ന് പോലീസുകാരും ഫൈസലിന്റെ വീട്ടിലെത്തിയത് എന്നാണ് പ്രാഥമികമായ വിവരം. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെ അങ്കമാലിയിലെത്തിയ സംഘം ഫൈസലിന്റെ ഫൈസൽ വീട്ടിലുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പോകുന്നത്. അടുത്തിടെ ഒരു സിനിമ റിലീസ് ചെയ്ത ദിവസം ആലുവായിൽ ഫാൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ തമ്മനം ഫൈസൽ പങ്കെടുത്തിരുന്നു. ഫൈസലിനെ നേരിട്ട് കാണാനുള്ള കൗതുകം കൊണ്ടാണ് വീട് സന്ദർശിച്ചത് എന്നാണ് സസ്പെൻഷനിലായ പോലീസുകാർ നിൽക്കാൻ വേണ്ടിയുള്ള മൊഴി നൽകിയത്. പിടിച്ചു നിൽക്കണ്ടേ, കക്കാൻ പഠിച്ചാ പോരല്ലോ, നിൽക്കാനും പഠിക്കണ്ടേ. പോലീസ് ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ തമ്മനം ഫൈസലിനെയും കൂട്ടാളിയെയും നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്ന് എന്തെങ്കിലും അക്രമ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഈ നടപടിയത്രേ. തുടർന്ന് രണ്ടുപേരെയും വിട്ടയച്ചു. തന്റെ വീട്ടിൽ ആരും വന്നിട്ടില്ല എന്നാണ് ഫൈസലിന്റെ പ്രതികരണം. കൂട്ടുകാർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നും ഫൈസൽ തറപ്പിച്ച് പോലീസിനോട് തർക്കിച്ചു. മുമ്പും ആരോപണം നേരിട്ടയാളാണ് ഡിവൈഎസ്പി എന്നാണ് വിവരം. കരുനാഗപ്പള്ളിയിലെ ലഹരിക്കടത്ത് കേസിൽ ആലപ്പുഴയിലെ സി പി എം നേതാവിനെ വെള്ളപൂശുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് ചർച്ചയാകുകയും ചെയ്തിരുന്നു. എന്തായിരുന്നാലും ഗുണ്ടയുടെ വിരുന്നില് പോലീസാണ് കുടുങ്ങിയത്.
പോലീസിന്റെ പരിശോധനയിൽ ഡിവൈഎസ്പിയും പോലീസുകാരും കുടുങ്ങുന്നു. എത്ര മനോഹരമായ ആചാരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ അങ്കമാലി പുളിയനത്തെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു ഡിവൈഎസ്പിയും മൂന്ന് പോലീസുകാരും. Alappuzha crime detachment D Y S P M G Sabu, Alappuzha ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലെ പോലീസ് ഡ്രൈവർമാരായ Aneesh, Jollymon, vigilance civil police officer Deepak എന്നിവരാണ് ഫൈസലിന്റെ വീട്ടിൽ ഞായറാഴ്ച രാത്രി എത്തിയത്. ഇനി മനസ്സിലാക്കണം, മുക്കാൽ മണ്ണിനെ പോലെയുള്ള ട്വന്റി ഫോർ പോലെയുള്ള ചില മാധ്യമ പ്രവർത്തകർക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് കിട്ടില്ല. അതെങ്ങനെ കിട്ടാനാ? അവർക്ക് കിട്ടില്ല. എന്തായിരുന്നാലും സംഭവം വിവാദമായതോടെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ ഡിവൈഎസ്പിയും മൂന്ന് പോലീസുകാരും എത്തിയെന്ന കാര്യം ഉറപ്പിച്ച് മധ്യമേഖല ഡി ഐ ജിക്ക് Ernakulam rural S P doctor Vaibhav Saxena report നൽകി. എം ജി സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയത് അത്ഭുത പ്രതിഭാസമായി മാറിയിട്ടുണ്ട്. എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനീഷ്, ജോളിമോൻ എന്നിവരെ ആലപ്പുഴ എസ് പി നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവർ അവധിയിലായിരുന്നെന്നും കുറ്റക്കാരാണെന്ന് കണ്ടാൽ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നും എസ് പി അറിയിച്ചിട്ടുണ്ട്. സംഘത്തിലുണ്ടായിരുന്ന ദീപക് വിജിലൻസിലായതുകൊണ്ട് വിജിലൻസ് ഡയറക്ടർ ആലപ്പുഴ വിജിലൻസ് ഡിവൈഎസ്പിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും കൂടുതൽ നടപടിയിലേക്ക് പോകുന്നത്. ഗുണ്ടകളെ പിടികൂടാൻ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായി വൈകിട്ട് ആറു മണിക്കാണ് അങ്കമാലി പ്രിൻസിപ്പൽ എസ് ഐ റോയിയും സംഘവും ഫൈസലിന്റെ വീട്ടിലെത്തുന്നത്. പോലീസിനെ കണ്ട് ഡിവൈഎസ്പി ശൗചാലയത്തിൽ ഒളിച്ചു. തുടർന്ന് മൂന്ന് പോലീസുകാരെയും അങ്കമാലി സ്റ്റേഷനിൽ എത്തിച്ച് മൊഴിയെടുത്തപ്പോഴാണ് ഡിവൈഎസ്പിയും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നറിയുന്നത്. സംഭവം അങ്കമാലി പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. ഡിവൈഎസ്പി സാബു മുപ്പത്തിയൊന്നാം തീയതി വിരമിക്കാനിരിക്കുമ്പോഴാണ് തമ്മനം ഫൈസലിന്റെ ആതിഥേയത്വം സ്വീകരിക്കാൻ പോകുന്നതും പണി ഇരന്നു വാങ്ങിക്കുന്നതും. യാത്രയയപ്പിനുള്ള ഒരുക്കങ്ങൾക്കായി ആലപ്പുഴയിലെ സ്റ്റേഷൻ പരിസരത്തിട്ട പന്തൽ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസ് പൊളിച്ചു നീക്കുകയായിരുന്നു. റൊമ്പ നന്ദി.